നമസ്കാരം, ഫണ്ട് ത്രീ സിക്സ്റ്റിയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഞാൻ പ്രൊഫസർ Anoop Mathew. ഇന്നത്തെ വിഷയം വളരെയധികം പേർ പലപ്പോഴായിട്ട് കഴിഞ്ഞൊരു ഒരു വർഷത്തിനുള്ളിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു ചോദ്യം ഞാനൊരു നൂറിലേറെ തവണ കേട്ടിട്ടുണ്ട് പലപ്പോഴായിട്ട് പലരുടെ അടുത്ത് നിന്നിട്ട്. ചിലരൊക്കെ ഒരു കരിയർ കൗൺസിലിംഗ് ഒക്കെ പോലെ തന്നെ എന്നോട് പലപ്പോഴും മെസ്സേജ് അയച്ചിട്ടോ അല്ലെങ്കിൽ പലപ്പോഴും കാണുമ്പോഴൊക്കെ ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ആ ചോദ്യം വേറൊന്നുമല്ല, ഒരു മുഴുവൻ സമയ ട്രേഡറായിട്ട് ഒരു പ്രൊഫഷനായിട്ട് എടുക്കണമെങ്കിൽ, അതൊരു കരിയർ ഓപ്ഷനായിട്ട് എടുക്കണമെങ്കിൽ മിനിമം എത്ര capital വേണം, എത്ര മൂലധനം വേണം എന്നുള്ളൊരു ചോദ്യമാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു ചോദ്യം വളരെ ഒരു ട്രിക്കി ആയിട്ടുള്ളൊരു ചോദ്യമാണ്. കാരണം മറ്റൊന്നുമല്ല, മൂലധനത്തെക്കുറിച്ച് ആലോചിക്കുന്നതിന് മുമ്പ് നമ്മൾ ആലോചിക്കേണ്ട കാര്യം നമുക്ക് ഒരു TRADER ആകണമോ വേണ്ടയോ എന്നുള്ളതാണ്. മറ്റൊന്നുമല്ല, ഇത് പറയുന്നത് നമുക്ക് വേറെ ഒരു പണികളും എനിക്ക് ഇഷ്ടമല്ല, ചെയ്യാൻ ഇഷ്ടമല്ല, വേറെ ആരുടെയും എനിക്ക് ബോസായിട്ട് വേറെ ആരും ഉണ്ടാകുന്നത് എനിക്ക് ഇഷ്ടമല്ല, രാവിലെ എനിക്ക് ജോലിക്ക് പോകുന്നത് ഇഷ്ടമല്ല, കാലത്ത് എണീക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, പിന്നെ എന്താ പറയുന്നത് ഒരു ആഫ്റ്റർ ഓഫീസ് വർക്ക് അതെനിക്കിഷ്ടമല്ല എന്നൊക്കെയുള്ള ഇഷ്ടക്കേടുകളുടെ മുകളിലാണ് നിങ്ങൾ ട്രേഡിംഗ് ഒരു പ്രൊഫഷനായിട്ട് എടുക്കുന്നത് എങ്കിൽ പലപ്പോഴും നിങ്ങൾ പരാജയപ്പെടാനാണ് സാധ്യത കൂടുതൽ. മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് അതേപോലെ കഷ്ടപ്പെടാനുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഇല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ നിങ്ങൾ കഷ്ടപ്പെട്ട് ഹോംവർക്ക് ചെയ്തെങ്കിൽ മാത്രമേ TRADER എന്ന രീതിയിൽ നിങ്ങൾ ഒരു വിജയകരമായി മാറുകയുള്ളൂ. അപ്പോൾ കഷ്ടപ്പാടുകളോ അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിന് വേണ്ടിയിട്ട് സമയം ചിലവഴിക്കാനുള്ള വിമുഖതയോ ആണ് ഉള്ളതെങ്കിൽ ഈ TRADER എന്നൊരു ജോലി നിങ്ങൾക്ക് പറ്റുന്നതല്ല. അപ്പോൾ നമുക്ക് കോറായിട്ടുള്ള കാര്യത്തിലേക്ക് വരാം, capital എത്ര വേണമെന്നുള്ളത്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുക, ഈ capital എത്ര വേണമെന്ന് പറയുന്ന ഈ മുഴുവൻ ഡിസ്കഷനും അത് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിൽ നമ്മൾ ഒരു എന്താ പറയുന്നത് പ്രീ കൺസീവ്ഡ് പ്രീസെറ്റ് കണ്ടീഷൻസ് വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ കടമൊന്നുമില്ല, കടബാധ്യതകളൊന്നും ഇല്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് ഒരു ഒരു കൊല്ലമെങ്കിലും ഒന്ന് മുതൽ ഒന്നര വർഷം വരെയെങ്കിലും യാതൊരു വരുമാനവും ഇല്ലെങ്കിലും ജീവിക്കാൻ വേണ്ട സേവിങ്സ് നിങ്ങളുടെ അക്കൗണ്ടിൽ ഉണ്ട് എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് മറ്റ് അസറ്റ്സിൻ്റെ മുകളിലോ ലയബിലിറ്റിയുടെ മുകളിലുള്ള ഇ എം ഐസ് ഒന്നും നിങ്ങളെ അലട്ടുന്നില്ല എന്നുള്ളതാണ്. അത് കാറാകട്ടെ, വീടാകട്ടെ, മറ്റെന്തെങ്കിലും ആകട്ടെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് മനസ്സിൽ വെച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പോകുന്നത്. അപ്പോൾ ട്രേഡിംഗ് capital എത്ര വേണമെന്ന് ഫസ്റ്റ് നമ്മൾ അറിയണമെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം നിങ്ങൾക്ക് ഒരു മാസം എത്ര വരുമാനം വേണമെന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ എനിക്ക് കാരണം ഈ ഒരു ചോദ്യം പലപ്പോഴും ചോദിച്ചതിൻ്റെ അകത്ത് ഉള്ള എല്ലാവരും അഥവാ ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേരും ഒരു ഇരുപത്തിയേഴ് വയസ്സിൻ്റെ താഴെയുള്ളവരായിരുന്നു. അതിൽ തന്നെ ഒരു എൺപത് ശതമാനം പേര് ഇരുപത്തഞ്ച് വയസ്സിൻ്റെ താഴെയുള്ളവരാണ്. അപ്പോൾ നിങ്ങളുടെ വരുമാനം നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാൻ പറ്റുന്നത് മാസം നാല് പോയിൻറ്റ് എട്ട് ലക്ഷം രൂപയാണ്. മറ്റൊന്നുമല്ല, കാരണം പല സർവേയും ആംബിഷൻ ബോക്സും നമ്മുടെ നിതി ആയോഗിൻ്റെയൊക്കെ കണക്കനുസരിച്ച് ഒരു എംപ്ലോയബിൾ ബാച്ചിലർ ഡിഗ്രിയുള്ള ഒരാളുടെ salary one point eight lakhs മുതൽ എട്ട് ലക്ഷം രൂപ വരെ വാരി ചെയ്യുന്നു. അപ്പോൾ ആവറേജ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു നാല് പോയിൻറ്റ് എട്ട് അഞ്ച് ലക്ഷം രൂപ അഞ്ച് ലക്ഷം രൂപ എന്ന് പറഞ്ഞ് നമുക്ക് റഫായിട്ട് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ മാ ഒരു വർഷം വരുമാനം ലഭിക്കാൻ ഉതകുന്ന രീതിയിൽ ഉള്ള മൂലധനമാണ് നിങ്ങൾക്ക് വേണ്ടത്. അടുത്തായിട്ട് നമുക്കറിയേണ്ടത് നമുക്ക് സാധാരണ രീതിയിൽ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര പണം ലഭിക്കുമെന്നുള്ളതാണ്. സാധാരണ രീതിയിൽ നമ്മൾ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മെച്യൂർഡ് ട്രേഡറൊക്കെ ആണെങ്കിൽ മുപ്പത്തി ആറ് മുതൽ നാൽപ്പത് ശതമാനം വരെയാണ് ലഭിക്കാറ്. അത് കൂടുതൽ എന്തെങ്കിലുമൊക്കെ ലഭിച്ചു കഴിഞ്ഞാൽ ബോണസായിട്ട് മാത്രമേ കരുതേണ്ട ആവശ്യമുള്ളൂ. മുപ്പത്താറ് മുതൽ നാൽപ്പത് ശതമാനം എന്ന് പറയുന്നത് മാസത്തിലോ ആഴ്ചയിലോ അല്ല, വാർഷിക റിട്ടേൺസാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഓപ്ഷൻ്റെ അകത്തൊക്കെ ട്രേഡ് ചെയ്യുന്നവരൊക്കെ ദിവസവും ഇരട്ടിപ്പിച്ചൊക്കെ കാണുന്നുണ്ടല്ലോ എന്നൊക്കെ ഉള്ളത്. അത് ഒരു വർഷത്തേക്ക് അവരുടെ റിട്ടേൺസ് എത്രയാണെന്നുള്ളത് നമുക്കറിയില്ല. കാരണം ദിവസവും ദിവസവും ഇരട്ടിപ്പിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഈ പറഞ്ഞ പലരും അംബാനിയെക്കാളും വലുതായി പോയേനെ. അപ്പോൾ നമുക്ക് മുപ്പത്താറ് മുതൽ നാൽപ്പത് ശതമാനം വരെ ഒരു നല്ല റിട്ടേൺസ് ആയിട്ട് നമുക്ക് കരുതാൻ കഴിയും. അപ്പോൾ ഈ നാൽപ്പത് ശതമാനം ആനുവൽ റിട്ടേൺസ് വെച്ചിട്ട് അഞ്ച് ലക്ഷം രൂപ നിങ്ങൾക്ക് വരുമാനം ലഭിക്കണമെങ്കിൽ നമുക്കറിയാവുന്ന പോലെ തന്നെ പന്ത്രണ്ടര ലക്ഷം രൂപ നിങ്ങളുടെ ക്യാപിറ്റലായിട്ട് വേണം. സിമ്പിൾ മാത്തമാറ്റിക്സ് ആണ്. അപ്പോൾ പന്ത്രണ്ടര ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നാൽപ്പത് ശതമാനം നിങ്ങൾക്ക് റിട്ടേൺസ് ജനറേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇന്ത്യയിലെ ഒരു ആവറേജ് ചെറുപ്പക്കാരൻ്റെ, എലിജിബിൾ ആയിട്ടുള്ള ബാച്ചുലർ ചെറുപ്പക്കാരൻ്റെ വരുമാനം ലഭിക്കാൻ ഉതകുന്ന ഒരു ക്യാപിറ്റലായിട്ട് നമുക്ക് കണക്കാക്കാൻ കഴിയും. ഇവിടെ തന്നെ ചെറിയൊരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ റിട്ടേൺസിനകത്ത് നമ്മൾ ഒരു സാധനം കൂടെ നമ്മൾ കുറയ്ക്കണം. അതായത് ഒരു അഞ്ച് മുതൽ ആറ് ശതമാനം വരെ ഒരു ബാങ്ക് റിട്ടേൺസ് നിങ്ങളുടെ ക്യാപിറ്റലിൽ ലഭിക്കുന്നത്. മറ്റൊന്നുമല്ല, എന്തുകൊണ്ട് കുറയ്ക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എഫക്റ്റീവ് റിട്ടേൺസ് അതായി മാറും. എങ്ങനെ? നിങ്ങൾ മറ്റൊരു ജോലിക്ക് പോയി നിങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ വരുമാനമുള്ള ഒരു ജോലിക്ക് പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ capital നിങ്ങൾ ബാങ്കിൽ വെറുതെ എഫ് ഡി ഇടുകയാണെങ്കിൽ ഈ പറഞ്ഞ ഒരു റിട്ടേൺസ് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ എഫക്റ്റീവ് റിട്ടേൺസ് എന്ന് പറയുന്നത് നാൽപ്പത് ശതമാനം ലഭിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കത് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് ശതമാനമായിട്ട് മാത്രമേ കണക്ക് കൂട്ടാൻ കഴിയൂ. ഇത് വരുമ്പോൾ നിങ്ങൾ ഏകദേശം പതിനാലര ലക്ഷം രൂപ ക്യാപിറ്റലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ വരുമാനം ലഭിക്കാൻ വേണ്ടി ഓഫ്സെറ്റ് ചെയ്യുന്ന കഥകളാണ് ഞാൻ പറയുന്നത്. ഇത് ഞാൻ പറഞ്ഞത് ട്രേഡിംഗ് ക്യാപിറ്റലാണ്, നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ വേണ്ട capital. പക്ഷേ ട്രേഡിങ്ങിലേക്ക് പുതുതായിട്ട് ഇറങ്ങുന്നവരെ സംബന്ധിച്ച് വെറും ട്രേഡിംഗ് capital മാത്രം പോരാ, നമ്മൾ ഒരു ലേണിംഗ് capital എന്ന് പറഞ്ഞിട്ട് ഒരു എലമെൻറ്റും കൂടെ നമ്മൾ മാറ്റി വെക്കണം. കാരണം നിങ്ങൾ ഒരു പതിനാല് ലക്ഷം രൂപ പതിനഞ്ച് ലക്ഷം രൂപ നിങ്ങൾ എടുത്തിട്ട് ഒരു ദിവസം കൊണ്ടുപോയിട്ട് നിങ്ങൾ ട്രേഡിംഗ് അക്കൗണ്ടിൽ ഇട്ടിട്ട് നാളെ മുതൽ ട്രേഡ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ മാസാമാസം മൂന്നോ മൂന്നേകാൽ ശതമാനം നിങ്ങൾക്ക് റിട്ടേൺസ് ലഭിച്ചു കൊള്ളണമെന്ന് ഒരു നിർബന്ധവുമില്ല. അതിനാദ്യം വേണ്ടത് നിങ്ങൾ പഠിക്കണം. അപ്പോൾ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പം നിങ്ങൾക്ക് ട്രെയിനിങ് ഫീസ് കൊടുക്കേണ്ടി വരും. ആ ട്രെയിനിങ് ഫീസ് കൊടുത്താൽ പോലും നിങ്ങൾക്ക് ട്രേഡ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നിങ്ങൾ ഒരു capital, ചെറിയൊരു ക്യാപിറ്റലെങ്കിലും കണ്ടുപിടിക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ കൂടി കൂടിയിട്ട് നിങ്ങൾ ആരോടും ചോദിക്കാണ്ട് ഒരു മൂന്ന് ലക്ഷം രൂപ ഏറ്റവും വീണ്ടും മാറ്റി വെക്കണം. അപ്പോൾ മൊത്തം നിങ്ങളെ ട്രേ ട്രേഡിംഗ് capital മൊത്തം നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ, നിങ്ങളെ എക്യുപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരോടും ചോദിക്കാണ്ട് നിങ്ങൾക്കൊരു പതിനേഴ് മുതൽ പതിനെട്ട് ലക്ഷം രൂപ വരെ വേണം. ഇതാണ് ഏറ്റവും സേഫായിട്ടുള്ള ട്രേഡിംഗ് capital. ഇനി ഇതെല്ലാം മാറ്റപ്പെടും. നിങ്ങളുടെ വാർഷിക വരുമാനം നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പത്ത് ലക്ഷം രൂപയൊക്കെ ആണെങ്കിൽ ഇതനുസരിച്ച് ക്യാപിറ്റലിന് മുകളിലും മാറ്റങ്ങൾ വരും. എങ്കിൽ പോലും നിങ്ങൾ മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യം, ഇവിടെ തൊണ്ണൂറ് ശതമാനം പേരും ട്രേഡ് ട്രേഡ് ചെയ്യുന്നതിൻ്റെ അകത്ത് പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് പറയുന്നത് നമ്മൾ TRADER എന്ന് പറയുന്നത് സാധാരണ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ട്രേഡേഴ്സും ഫ്യൂച്ചേഴ്സിൻ്റെ അകത്തും പ്രത്യേകിച്ച് ഓപ്ഷൻസിൻ്റെ അകത്തുമാണ് ട്രേഡ് ചെയ്യാറുള്ളത്. ആ ഡേറ്റയാണ് പറയുന്നത് തൊണ്ണൂറ് ശതമാനം പേരും പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ ക്യാപിറ്റലെല്ലാം കൊണ്ടുവന്നിട്ട് ട്രേഡ് ചെയ്താൽ പോലും നിങ്ങളിവിടെ വിജയിയാകാനുള്ള സാധ്യത വെറും പത്ത് ശതമാനം മാത്രമാണ്.
ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ഏകദേശം ഐഡിയ കിട്ടി കാണുമെന്ന് കരുതുന്നു. ട്രേഡിംഗ് capital എത്ര ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മുഴുവൻ സമയ TRADER ആകാം, അല്ലെങ്കിൽ അതൊരു കരിയറായിട്ട് തിരഞ്ഞെടുക്കാമെന്നുള്ളത്. നിങ്ങൾക്ക് സത്യത്തിൽ ട്രേഡിംഗ് എന്ന് പറയുന്ന ഒരു പാഷനാണ്. നിങ്ങൾക്ക് പാറ്റേൺ റെക്കഗ്നിഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു സ്കില്ലായിട്ട് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട്. മാത്തമാറ്റിക്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു പാഷനാണ്. ഇങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു TRADER ആകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയൽ കാൻഡിഡേറ്റ് ആണ്. മറ്റുള്ള പാരാമീറ്റേഴ്സൊക്കെ, അതായത് ഞാൻ ബി your own boss എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ യൂട്യൂബ് വീഡിയോകളൊക്കെ കാണാം. നിങ്ങൾ എന്തിനു പോയി കഷ്ടപ്പെടുന്നു, നിങ്ങൾ ഈ ഒരു ട്രേഡിംഗ് ക്ലാസ്സിന് വരൂ, നിങ്ങളെ മെച്ചപ്പെടുത്തി കളയാം, നിങ്ങൾക്ക് കോടികൾ വരുമാനം ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ് നിങ്ങൾ TRADER ആകാൻ പോകുന്നതെങ്കിൽ അത് വിജയിക്കാനുള്ള സാധ്യത തുലവും തുച്ഛമാണ്. ഞാൻ കുറേ പേരെ കണ്ടിട്ടുണ്ട് ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് കോവിഡിന് ശേഷം അവർ എവിടെന്നെങ്കിലും കടമെടുത്തിട്ടോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡിൻ്റെ അകത്തുനിന്ന് ലോൺ അക്വയർ ചെയ്തിട്ടോ ഒക്കെ ഇവർ കുറേ ഒരു capital ഉണ്ടാക്കി അഞ്ചും ആറും ലക്ഷം രൂപ, അല്ലെങ്കിൽ കുറച്ചു കാലം വർക്ക് ചെയ്തവരൊക്കെ അവരുടെ പി എഫിൻ്റെ അകത്തു നിന്നൊക്കെ എടുത്തിട്ട് റിസൈൻ ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറെ ജോലിക്കൊന്നും പോകാണ്ട് വരുന്നിട്ടോ ട്രേഡിംഗ് എല്ലാം കൂടി നടത്തി രണ്ടും മൂന്നും വർഷം ഒരു ബ്രേക്കൊക്കെ എടുത്തിട്ട് വീണ്ടും വീണ്ടും അച്ഛൻ്റെ അമ്മയുടെ നിന്ന് പൈസ എടുത്ത് വാങ്ങിച്ച് വീണ്ടും ഇട്ട് നഷ്ടം സഹിച്ച് ട്രേഡിംഗ് നടത്തി നടത്തി രണ്ടും മൂന്നും വർഷം കഴിഞ്ഞതിന് ശേഷം ഇവർ കയ്യിലുള്ളതെല്ലാം പോയി കഴിയുമ്പോൾ ഇതെനിക്ക് പറ്റുന്ന പണിയല്ല എന്നും പറഞ്ഞിട്ട് ജോലി അന്വേഷിക്കാൻ പോകും. അപ്പോൾ ആ ഒരു രണ്ട് വർഷത്തെ ബ്രേക്ക് കഴിഞ്ഞ് ജോലി അന്വേഷിക്കാൻ പോകുമ്പോൾ സംഭവിക്കുന്നത് നിങ്ങൾ ഫ്രഷേഴ്സുമായിട്ട് കോമ്പറ്റ് ചെയ്യേണ്ടി വരും. മിക്കവരും ചോദിക്കുന്ന ചോദ്യമാണ്, ഈ രണ്ട് വർഷത്തിനുള്ളിൽ നിങ്ങൾ എന്ത് സ്കിൽ അക്വയർ ചെയ്തു? അപ്പോൾ നിങ്ങൾക്ക് പറയാൻ വേണ്ടി പ്രത്യേകിച്ച് സ്കില്ലൊന്നും ഉണ്ടാകില്ല. അപ്പോൾ ഇതേപോലത്തെ ഒരു പരിസ്ഥിതിയിൽ ചെന്നുപെടുന്ന ചെറുപ്പക്കാരും വളരെയധികമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മൂലധനം മിനിമം എത്രയാണ് വേണ്ടതെന്നുള്ള ചോദ്യം സത്യത്തിൽ രണ്ടാമത് ചോദിക്കേണ്ട ചോദ്യമാണ്. ആദ്യം ചോദിക്കേണ്ട ചോദ്യം നിങ്ങളൊരു TRADER ആകാനുള്ള നൈപുണ്യങ്ങൾ നിങ്ങൾക്കുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. നിങ്ങൾക്കതിനുള്ള അഭിരുചിയുണ്ടോ? ട്രേഡിംഗ് എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു പാഷൻ ആയിരിക്കുമോ? നിങ്ങൾക്കത് എൻജോയ് ചെയ്യാൻ കഴിയുമോ? ട്രേഡിംഗ് നിങ്ങൾക്ക് സന്തോഷം തരുമോ? എന്തുകൊണ്ടാണ് സന്തോഷം തരുമോ ഇല്ലയോ എന്ന് ചോദിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, മിക്ക ട്രേഡേഴ്സും ലാഭകരമായിട്ടും സക്സസ്ഫുൾ ആയിട്ട് പോകുന്ന ട്രേഡേഴ്സ് പോലും അവർ വളരെയധികം മാനസിക സമ്മർദ്ദങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഇതൊന്നും അല്ലാതെ വളരെ സക്സസ്ഫുൾ ആയിട്ടും സന്തോഷപ്രദവുമായിട്ട് ട്രേഡ് ചെയ്യുന്ന പലരുമുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് പാറ്റേൺ റെക്കഗ്നീഷൻ എന്ന് പറയുന്നത്, ചാർട്ട് റീഡിംഗ് എന്ന് പറയുന്നത്, മാത്തമാറ്റിക്സ് എന്ന് പറയുന്നത് അവർക്ക് ഫണ്ണാണ്, അവർക്കത് ആസ്വാദ്യകരമായി ചെയ്യാൻ കഴിയുന്ന ഒരു പണിയാണ്, നമ്പേഴ്സ് അവർക്ക് സന്തോഷം നൽകുന്നു. അപ്പോൾ നിങ്ങൾ ഇതിൽ എതിൽ പെടുന്നു എന്നുള്ളത് ആദ്യം നിങ്ങൾ ആലോചിക്കുക. അതിനുശേഷം നിങ്ങൾ ട്രേഡിംഗ് ക്യാപിറ്റലിനെ കുറിച്ച് ആലോചിക്കുക. ഈ ഞാൻ നേരത്തെ പറഞ്ഞ ട്രേഡിംഗ് capital മിനിമം എത്ര വേണമെന്നുള്ള നമ്പേഴ്സൊക്കെ ഒരു ബേസിക് കാൽക്കുലേഷൻ വെച്ച് പറഞ്ഞതാണ്. നിങ്ങൾ തന്നെ സ്വന്തം എക്സൽ ഷീറ്റ് വെച്ചിട്ട് നിങ്ങൾ തന്നെ സ്വന്തം റിക്വയർമെൻറ്റ്സ് വെച്ചിട്ട് എന്തൊക്കെ വേണമെന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളൊരു ബേസിക് കാൽക്കുലേഷൻ നടത്തി നോക്കുക. അതിനുശേഷം രണ്ട് തവണ ആലോചിക്കുക, ഇപ്പോൾ ജോലി കളയാതെ തന്നെ ചെയ്യാൻ കഴിയുമോ, ലീവ് എടുത്ത് ചെയ്യാൻ കഴിയുമോ എന്ന് നോക്കുക. അത് എത്രത്തോളം സന്തോഷവും റിട്ടേൺസും തരുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അതിനുശേഷം മാത്രം നിങ്ങളിതൊരു മുഴുവൻ സമയം ജോലിയായിട്ടെടുക്കുക. ട്രേഡേഴ്സ് അവർ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഈ ഒരു അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.